കഴിഞ്ഞ കുറേ കാലമായി മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമയാണ് ഒറ്റക്കൊമ്പൻ. Suresh Gopi mass പരിവേഷത്തിൽ എത്തുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നിലവിൽ പുരോഗമിക്കുകയാണ്. തത്സൗകര്യത്തിൽ ഒറ്റക്കൊമ്പന്റെ കാസ്റ്റിങ്ങിനെ ചുറ്റിപ്പറ്റിയുള്ള അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിൽ നടന്നു വരികയാണ്. അതിലൊന്ന് ചിത്രത്തിലെ സുരേഷ് ഗോപിയുടെ നായിക ആരാണെന്നാണ്. ഒറ്റക്കൊമ്പന്റെ പ്രഖ്യാപന വേള മുതൽ ഉയർന്നു കേട്ടുന്ന പേര് തന്നെയാണ് ഇത്തവണയും വരുന്നത്. മറ്റാരുമല്ല, തെന്നിന്ത്യൻ സൂപ്പർ താരം അനുഷ്ക ഷെട്ടി. ഒരു സിനിമയ്ക്ക് 6 കോടി വരെയാണ് അനുഷ്ക ഷെട്ടി പ്രതിഫലമായി വാങ്ങുന്നതെന്നാണ് വിവിധ എന്റർടൈൻമെന്റ് സൈറ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബാഹുബലി ഫ്രാഞ്ചൈസിക്ക് ശേഷം താരം പ്രതിഫലം ഉയർത്തി എന്നാണ് റിപ്പോർട്ടുകൾ. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ അനുഷ്ക ഷെട്ടിയാണ് രണ്ടാമത്തെ മലയാള സിനിമയാകും ഒറ്റക്കൊമ്പൻ. ജയസൂര്യ നായകനായി എത്തുന്ന കത്തനാറാണ് ആദ്യ സിനിമ. നവാഗതനായ മാത്യു തോമസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഒറ്റക്കൊമ്പൻ. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിന് ശേഷം ഡിസംബർ 30-ന് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചിരുന്നു. തിരുവനന്തപുരം സെൻട്രൽ ജയിലായിരുന്നു ആദ്യത്തെ ഷെഡ്യൂൾ. കടവക്കുന്നേൽ കുറുവച്ചൻ എന്ന വേഷത്തിൽ Suresh Gopi എത്തുന്ന ചിത്രത്തിൽ ഇന്ദ്രജിത് സുകുമാരൻ, വിജയരാഘവൻ, ലാലു അലക്സ്, ചെമ്പൻ വിനോദ്, ജോണി ആന്റണി, ബൈജു പപ്പൻ, മേഘരാജ് തുടങ്ങിയവരും പ്രധാന വേഷത്തിലെത്തുന്നു. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ശ്രീ ഗോകുലം മോഹൻലാലാണ് സിനിമ നിർമ്മിക്കുന്നത്. അതേസമയം ഗരുഡനാണ് സുരേഷ് ഗോപിയുടെ ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. ബിജു മേനോനും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം അരുൺ വർമ്മയായിരുന്നു സംവിധാനം ചെയ്തത്. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.